ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി ജനപ്രതിനിധികളുടെ സംഗമം ഇട്ടമ്മലിൽ സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി ജനപ്രതിനിധികളുടെ സംഗമം സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വികസന വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഏറ്റവും അടുത്താണ് നമ്മുടെ ദേശീയപാത. ആ ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിൽ കേരളത്തിലെ വലതുപക്ഷ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉപേക്ഷിച്ചു പോയ ഒരു പ്രവൃത്തിയായിരുന്നു. കാശ് കൊടുക്കാനില്ല ജനങ്ങൾക്ക്, ജനങ്ങളാകെ പ്രക്ഷോഭകാരികളാകും, പ്രശ്നങ്ങളാകും, ഇവിടെ വികസനം തുടരാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചു പോയ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. പെട്ടിപ്പൂട്ടി. രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളം ഭരിക്കാനൊരുങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങളോട് ഈ ഗവൺമെന്റ് പറഞ്ഞു, നാടിന്റെ വികസനം അനിവാര്യമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിന് ഒരടി മുന്നോട്ട് പോകണമെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനം അല്ലെങ്കിൽ പശ്ചാത്തല മേഖലയിൽ ആവശ്യമായിട്ടുള്ള റോഡുകളും പാലങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമായ വൈദ്യുതിയും ഒന്നുമില്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന് പുരോഗതി കൈവരിക്കാൻ കഴിയില്ല.
ഇടതുപക്ഷത്തിന് മാത്രമേ വർഗീയ ധ്രുവീകരണ ശക്തികളെ എതിർക്കാനും ജനങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. കക്ഷിഭേദമില്ലാതെ വികസന പ്രവർത്തനങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിച്ച സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് എംഎൽഎ പറഞ്ഞു. kanhangad നഗരസഭാ അധ്യക്ഷൻ V V Rameshan, Pullur Periya panchayat president doctor C K Sabitha, Ajanur panchayat president V V തുളസി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ soya, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ സബീഷ്, അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂലക്കണ്ടം പ്രഭാകരൻ തുടങ്ങി പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ മത്സരിച്ച് വിജയിച്ച മെമ്പർമാരെ ഷാൾ അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും എംഎൽഎ അനുമോദിച്ചു. ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, എം ഹമീദ് ഹാജി, ദിലീപ് മേടയിൽ, പി കെ നിശാന്ത്, എം ഷാജി, കാറ്റാടി കുമാരൻ, ദേവി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ശിവജി വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.